നമസ്കാരം. പിണറായിക്ക് അനുകൂലമായി വന്ന അനധികൃതമെന്ന് ആരോപിക്കപ്പെടുന്ന ലാവ്ലിൻ കേസിലെ അപ്പീൽ പരിഗണിക്കുന്നത് കഴിഞ്ഞ ദിവസം 38-ാം തവണയും സുപ്രീം കോടതി മാറ്റിവെച്ചു. 39-ാം തവണ പരിഗണിക്കുന്നത് മെയ് മാസം 1-ാം തീയതിയാണ്. അന്നൊരു പക്ഷേ സാർവദേശ തൊഴിലാളി ദിനം എന്ന പേരിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചെന്ന് വരാം. Pinarayi vijayanന്റെ ഭരണകാലാവധി കഴിയുന്നത് വരെ ഇത് മാറ്റിവെച്ചുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും നിഗമനം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ Pinarayi vijayanും കേന്ദ്ര സർക്കാരും തമ്മിൽ ചില അന്തർധാരകളുണ്ട് എന്ന് ഇവിടുത്തെ BJPക്കാർ പോലും സംശയിക്കുന്നതിന്റെ പ്രധാന കാരണം അവർക്ക് ഒരുപക്ഷെ ഉത്തരവാദിത്വം പോലുമില്ലാത്ത ലാവ്ലിൻ കേസിലെ ഈ അനിശ്ചിതമായ നീണ്ടുപോക്കലാവാം. സ്വർണ്ണക്കടത്തടക്കമുള്ള വിഷയങ്ങൾ പിണറായിയുടെ പരിസരത്ത് പോലും എത്തിയില്ല എന്നതും ഈ സംശയത്തിന് ആക്കം കൂട്ടുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന SFIO അന്വേഷണം പിണറായിയെയും മകളെയും പൂട്ടിക്കെട്ടും എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതൽ പേരും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ട്രോളുകൾ സജീവമാണെങ്കിലും അതിശക്തമായ നടപടികളുമായി SFIO മുമ്പോട്ട് പോകുന്നു. SFIO തൊടുന്ന ഒന്നും സാധാരണ തെറ്റാറില്ല എന്ന് വിശ്വസിക്കുന്ന ഏറെ പേരുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇടപെടുന്ന, BJPക്ക് അനുകൂലമായ പല പോസ്റ്റുകളും ഇടുന്ന, ദുബായിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന renjith gopalakrishnan ഇതേക്കുറിച്ച് വിശദമായൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വേണ്ടത്ര അന്വേഷണങ്ങൾ നടത്തി എഴുതിയിരിക്കുന്ന ഈ കുറിപ്പ് ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. SFIയുടെ അന്വേഷണത്തിലും രക്ഷപ്പെടാൻ പിണറായിക്കും കുടുംബത്തിനും സാധ്യമല്ലെന്നും പിണറായി മകളും ജയിലിലായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നും കാര്യകാരണ സഹിതം renjith gopalakrishnan പറയുന്നു. മുഖ്യമന്ത്രി Pinarayi vijayanന്റെ സ്വപുത്രിയും IT സംരംഭകയുമായിരുന്ന ശ്രീമതി വീണ തൈക്കുണ്ടയിൽ എന്ന വീണ റിയാസിന്റെ അടച്ചുപൂട്ടിയ കമ്പനി കൂടി അന്വേഷണ പരിധിയിൽ വരുന്ന കേസാണ് ഇന്ത്യയിലെ വൻകിട സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന SFIO അന്വേഷിക്കുന്നത്. അതും കോടതി ഉത്തരവ് പ്രകാരം കേന്ദ്ര സാമ്പത്തിക കാര്യ മന്ത്രാലയം ഏർപ്പെടുത്തിയ അന്വേഷണമാണ്. ഫെബ്രുവരി 5, 2024 SFIO അതിന്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. ചെറിയൊരു പിശകുണ്ട്, കോടതിയുടെ ഉത്തരവ് വന്നിട്ടില്ല. കോടതിയുടെ ഉത്തരവ് വരാൻ പോകുന്നതേ ഉള്ളൂ. കോടതി അന്വേഷിക്കാൻ നിങ്ങൾക്ക് എതിർപ്പുണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചതേ ഉള്ളൂ. മുഖ്യമന്ത്രിയിലേക്ക് കൂടി സ്വാഭാവിക സംശയമുനകൾ നീളുന്ന കേസായതിനാൽ സ്വർണ്ണക്കടത്ത് കേസ് പോലെ ഇതും എങ്ങുമെത്താതെ പോകുമെന്ന രാഷ്ട്രീയ ആരോപണം തുടക്കത്തിലെ ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ 8 മാസത്തെ കാലാവധിയാണ് അന്വേഷണം നടത്താനായി അനുവദിച്ചതെന്ന വാർത്തകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഈ ആരോപണം. ഇത് തങ്ങളെ വേട്ടയാടാനാണെന്ന് ഇടതുമുന്നണിയും കേന്ദ്രം ഭരിക്കുന്ന BJPയും കേരളം ഭരിക്കുന്ന പിണറായിയും ചേർന്നുള്ള കള്ളക്കളിയാണിതെന്ന് കോൺഗ്രസും ആരോപിക്കുന്നു. ഈ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ശരിയല്ലേ എന്ന് തോന്നാം, പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസിന്റെ പശ്ചാത്തലത്തിൽ. എന്നാൽ വാസ്തവം അതല്ല. അക്കാര്യമാണ് ഈ പോസ്റ്റിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ആദ്യമേ പറയട്ടെ, SFIOയുടെ അന്വേഷണത്തിന് കേന്ദ്രം 8 മാസമാണ് നൽകിയതെന്ന വാർത്ത തെറ്റാണ്. കാരണം നിയമപരമായി കേന്ദ്ര സാമ്പത്തികകാര്യ മന്ത്രാലയത്തിന് അങ്ങനെ ഒരു ഉത്തരവ് SFIക്ക് നൽകാൻ സാധ്യമല്ല. മറിച്ച് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി 8 മാസത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഒരു ഗൈഡൻസ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. ചിലപ്പോൾ അത് നീളാം, നേരത്തെയുമാകാം. അതെല്ലാം അന്വേഷണ ഏജൻസിയുടെ മിടുക്ക് പോലെയും അന്വേഷണത്തിന്റെ വ്യാപ്തി പോലെയും ഇരിക്കും. 2, സ്വർണ്ണക്കടത്ത് കേസ് പോലെയാകുമോ ഇതെന്ന ചോദ്യം പ്രസക്തമാണ് ഈ സംശയം. കാരണം സ്വർണ്ണക്കടത്ത് കേസിൽ Pinarayi vijayan പങ്കും ലാഭവും ഉണ്ടെന്നറിയാത്ത, വിശ്വസിക്കാത്ത ഒരൊറ്റ കുഞ്ഞുപോലും കേരളത്തിലുണ്ടാവില്ല. എന്നിട്ടും ആ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലാതെ മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ല. അതിന് കൃത്യമായ കാരണമുണ്ട്. കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. മോദിക്ക് പിണറായിയെ താങ്ങേണ്ട ആവശ്യമില്ല. എന്നാൽ കേവലം രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മോദി ആരെയും വേട്ടയാടിയ ചരിത്രമില്ല. എന്ന് മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ പുള്ളിക്കാരൻ കുറച്ച് വാജ്പേയി പക്ഷക്കാരനാണ്. സംശയത്തിന്റെ ആനുകൂല്യം കിട്ടും. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിയെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന സാഹചര്യ തെളിവുകളും മൊഴികളും ഉണ്ടെന്നല്ലാതെ കോടതിയിൽ നിൽക്കുന്ന അഥവാ ശിക്ഷ കിട്ടാനിടയാക്കുന്ന ശക്തമായ തെളിവുകൾ സംഘടിപ്പിക്കാൻ NIAക്കോ കസ്റ്റംസിനോ സാധിച്ചില്ല. ക്ലിഫ് ഹൗസിൽ മാത്രം പെയ്ത പേമാരിയിലും മിന്നലിലും അവിടുത്തെ വീഡിയോ തെളിവുകൾ കത്തിപ്പോയില്ലേ? അതേപോലെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സന്ദർശകരുടെ മാത്രം ലിസ്റ്റുകളുള്ള ഫയലുകൾ ഷോർട്ട് സർക്യൂട്ടിൽ കത്തിയും പോയി. ഇതത്ര വിശ്വസിക്കാൻ കഴിയുന്ന ന്യായീകരണമല്ല. EDയെ പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാജ്യത്ത് വ്യാപകമായി പല നേതാക്കന്മാരെയും പിടികൂടുന്നതും ജയിലിലടയ്ക്കുന്നതുമൊന്നും ഇത്തരം തെളിവുകൾ മുഴുവൻ ശേഖരിച്ചിട്ടല്ല. മദ്യനയ കേസിൽ ഇതുവരെ കോടതിയുടെ മുമ്പിൽ വ്യക്തമായ തെളിവ് ഹാജരാക്കാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. ഇനി തെളിവുണ്ടോ കുറ്റവാളിയാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അന്വേഷണത്തിന് ശേഷമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും ഇതുവരെ കയറാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നല്ലേ ക്ലിഫ് ഹൗസിൽ. എന്തുകൊണ്ട് ആരോപണ വിധേയനായ ഒരാളെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഇത് തൃപ്തികരമായ മറുപടിയല്ല. അതുപോലെ തന്നെ CCTV ദൃശ്യങ്ങളൊക്കെ ഇടിമിന്നലിൽ പോയി എന്ന് പറഞ്ഞാൽ പിന്നെ അന്വേഷിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അതിര് കടന്ന ന്യായീകരണമാണ്. പണ്ടത്തെ ലാവ്ലിൻ പോലെ തന്നിലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഉണ്ടാകാതെയോ അവശേഷിപ്പിക്കാതെയോ നശിപ്പിക്കാൻ ബഹുവിദഗ്ധരാണ് ഈ പഴയ പാർട്ടി സെക്രട്ടറി. ഇതൊന്നുമില്ലാതെ പിണറായിയെ ചോദ്യം ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ തുനിഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പുകിലെ? ഏതായാലും ലൈഫ് മിഷൻ കോഴക്കേസ് ഉൾപ്പെടെ ഒന്നും പൂർണ്ണമായും തീർന്നിട്ടില്ല, അങ്ങനെ തീരുകയുമില്ല. അതുപോലെയല്ല ഈ കേസ് എന്നതാണ് അവസാനമായും പരമപ്രധാനമായും പറയാനുള്ളത്. ഒന്നാമത്, ഈ കേസ് കേന്ദ്രം വേഴ്സസ് കേരളമല്ല. ഇപ്പോൾ ഈ അന്വേഷണം വന്നത് PC ജോർജിന്റെ മകനായ അഡ്വക്കേറ്റ് shone george പരാതിക്കാരനായ പൊതുനന്മയ്ക്കുള്ള സ്വകാര്യ അന്യായത്തിന്മേലാണ്. അത് വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞത് അവസാനിപ്പിക്കാം. കൊല്ലം ജില്ലയിലെ തീരദേശത്ത് നിന്ന് ന്യൂക്ലിയർ റിയാക്ടറുകൾക്ക് വരെ ഇന്ധനമാക്കി മാറ്റാവുന്ന വിലയേറിയ തോറിയം എന്ന മൂലകങ്ങൾ ഉൾപ്പെടെ വിവിധ സമ്പുഷ്ടമായ മൂലകങ്ങളടങ്ങിയ കരിമണൽ അഥവാ ധാതുമണൽ കാണപ്പെടുന്നു. ധാതുമണൽ നിക്ഷേപങ്ങളിൽ കാണപ്പെടുന്ന സിർക്കോണിൽ നിന്നാണ് സിർക്കോണിയം ലോഹം ഉൽപ്പാദിപ്പിക്കുന്നത്. ചവറ നിക്ഷേപത്തിൽ സിർക്കോൺ 5-8% അടങ്ങിയിട്ടുണ്ട്. മോണാസൈറ്റിൽ നിന്ന് റയർ എർത്ത് ലോഹ സംയുക്തങ്ങളും ആധുനിക ന്യൂക്ലിയർ പ്ലാന്റുകൾക്കുള്ള തോറിയം ഓക്സൈഡും ലഭ്യമാകുന്നു. താരതമ്യേന വില കുറഞ്ഞ സിലിമിനൈറ്റ് അലുമിന ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ലോകത്തിലെ പ്രാധാന്യമുള്ള വൻ ധാതു നിക്ഷേപങ്ങളാണ് കേരളത്തിൽ നീണ്ടകര മുതൽ തോട്ടപ്പള്ളി വരെയുള്ള തീരദേശങ്ങളിൽ ഉള്ളത്. ഇത് ഖനനം ചെയ്യാനുള്ള അനുമതി പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റയർ എർത്തിനും അത് പ്രോസസ്സ് ചെയ്ത് നൽകാൻ ചവറ ആസ്ഥാനമായ പൊതുമേഖലാ സ്ഥാപനമായ KMMലുമാണ്. ഇവരിൽ നിന്ന് ആവശ്യമായ മിനറൽസ് CMRLന് ലഭിക്കേണ്ടതായുണ്ട്. ഇവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടനിലയുള്ളത്. കള്ളക്കളികൾ നടക്കുന്നതും ഇവിടെയാണ്. Synthetic rutile, ferric chloride, titanium dioxide എന്നിവ ഉത്പാദിപ്പിക്കുന്ന പബ്ലിക് ലിസ്റ്റഡായ സ്വകാര്യ കമ്പനിയായ CMRLനെ 1989 തുടക്കമിട്ടത് മാനേജിംഗ് ഡയറക്ടർ SN Sasidhara കർത്തയും ഡയറക്ടർ മാത്യു M ചെറിയാനും ചേർന്നാണ്. കരിമണൽ കമ്പനി എന്നാണ് CMRL പൊതുവെ അറിയപ്പെടുന്നത്. ഈ കമ്പനിയിൽ സംസ്ഥാനത്തെ Kerala State Industry Development Corporation അഥവാ KSIDCക്ക് 13% ഓഹരി പങ്കാളിത്തമുണ്ട്. ഈ കമ്പനി യഥാർത്ഥത്തിൽ കേവലം ഒരു കെമിക്കൽ കമ്പനിയാണ്. അവർക്ക് കരിമണൽ നമ്മുടെ തീരദേശത്ത് നിന്ന് വാരാനോ കടത്താനോ നിയമപരമായി അവകാശമില്ല എന്നതാണ് കേന്ദ്ര ഖനന വകുപ്പ് മന്ത്രാലയം കേസിന്റെ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഇത് ഗുരുതരമായ വിഷയമാണ്. അതിലും ഗുരുതരമായ വിഷയത്തിലേക്ക് വരാം. ലോകത്തിൽ തന്നെ അപൂർവമായ മൂലകങ്ങളുള്ള ധാതുമണൽ അഥവാ ഈ കരിമണൽ നൽകുമെന്ന് പറഞ്ഞല്ലോ. അത് മാത്രം മതി കേരളം എന്ന കൊച്ചു സംസ്ഥാനം സിംഗപ്പൂരിനേക്കാൾ ഗൾഫിനേക്കാൾ സമ്പന്നമായി മാറാൻ. അത്ര വലിയ അന്താരാഷ്ട്ര വിപണിയാണ് ഇവയ്ക്കെല്ലാം. ഇന്ത്യ തന്നെ ഈ ഒരൊറ്റ കരിമണൽ കാരണം സമ്പന്നമാകും. പക്ഷെ നമ്മളുടെ നാടിന്റെ ഈ പൊതുസമ്പത്ത് കൈവശം വെച്ച് കോടാനുകോടികൾ ഉണ്ടാക്കുന്നത് സ്വകാര്യ കമ്പനികളും അവരുടെ പിണിയാളുകളായ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ വൃന്ദവുമാണ്. ഈ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങൾ വാസ്തവത്തിൽ അറിയേണ്ട, ആശങ്കപ്പെടേണ്ട വസ്തുത, സുപ്രധാന വസ്തുത ഇതാണ്. നമ്മളെ കൊള്ളയടിക്കുന്നതിന് കുടപിടിക്കാനും ബഹളമുണ്ടാക്കാതിരിക്കാനുമായി കരിമണൽ ലോബികൾ ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, പോലീസ്, മാധ്യമങ്ങൾ തുടങ്ങിയവർക്കെല്ലാം കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുത CMRL തന്നെ സമ്മതിച്ചതാണ്. അതങ്ങ് കേന്ദ്രം മുതൽ ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഈ കരിമണൽ വാരുന്നത് കർത്ത മാത്രമല്ല കേട്ടോ, അതിലും വലിയ കളിക്കാർ സംസ്ഥാനത്തിന് പുറത്ത് വേറെയുണ്ട്. അവരെയും പിന്തുണയ്ക്കുന്നത് നമ്മുടെ നാട്ടിലെ ലോബികളാണ്. ഇവിടെയാണ് കാശ് വാങ്ങിയിട്ടും കർത്തായെ തന്നെ പറ്റിച്ച വിഷയവും ഉണ്ടാവുന്നത്. അതിനുള്ള പണിയും അവർ തിരികെ കൊടുത്തതാണ് ഈ കേസിന് ആധാരം. എന്നാൽ മാറിയ ഈ മോദിക്കാലത്ത് കർത്തായ്ക്ക് ചെറിയൊരു ക്ലിപ്പ് വീണു. അഴിമതിപ്പണം മേടിച്ച് കണ്ണടച്ചു കൊടുക്കാതെ റവന്യൂ സെറ്റിൽമെന്റ് ബോർഡ് കർത്തായുടെ കമ്പനി നികുതി അടയ്ക്കാതെ ചിലവിനത്തിൽ കാണിച്ച ഒരു 135 കോടി രൂപയിൽ കണ്ണുവെച്ചു. താൻ കമ്പനി നടത്തിപ്പിനായി കൈക്കൂലി കൊടുത്ത ഈ പണം തന്റെ ചെലവാണെന്ന് കർത്തായും അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്ന് നിർമ്മലാ സീതാരാമന്റെ വകുപ്പും വാദിച്ചു. ഒടുവിൽ കേന്ദ്രം ജയിച്ചു.
അങ്ങനെയാണ് കർത്താ കൊടുത്ത കറുത്ത പണം വെളുപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ മകളും വ്യവസായ മന്ത്രിയുടെ ഭാര്യയുമായ IT സംരംഭകയുടെ ഉഡായിപ്പ് കമ്പനിയിലേക്ക് ചെയ്യാത്ത സേവനത്തിന് നൽകിയ കഥയൊക്കെ പുറത്തു വന്നത്. വ്യവസായ മന്ത്രിയല്ല, പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയാണ്. സത്യത്തിൽ കേന്ദ്രത്തിൽ മോദി സർക്കാർ അല്ലായിരുന്നെങ്കിൽ പണ്ടേ കർത്ത അവിടെയും കുറെ കോടികൾ വീശുമായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു കേസ് ഉദയം ചെയ്യുക പോലും ഉണ്ടായിരുന്നില്ല. ഇതിൽ തങ്ങൾക്ക് 18 കോടി നഷ്ടമായെന്ന് KSIDC പരാതിപ്പെടേണ്ടി വന്നു. ആ പഴുതിലാണ് shone george കയറി കൊളുത്തിയതും ഈ അന്വേഷണം നടക്കുന്നതും. കർത്തായുടെ കമ്പനി നൽകിയ അഴിമതി പണം അഥവാ കൈക്കൂലി ആരൊക്കെ എന്തിനു വേണ്ടി കൈപ്പറ്റി എന്നത് തന്നെ അനന്തമായ ലിസ്റ്റാകാനാണ് സാധ്യത. അടുത്തത് ഈ കമ്പനി രാജ്യത്തിന്റെ ഖജനാവിനെ വഞ്ചിച്ച് കരിമണൽ ഖനനം ചെയ്യുകയും കടത്തുകയും ചെയ്യുന്നുണ്ടോ എന്നത്. എങ്കിൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ദോഷം, ഈ ഖനനത്തെ എതിർത്ത പലരുടെയും മുൻകാല ദുരൂഹ മരണങ്ങൾ, അങ്ങനെ കിടക്കുകയാണ് സമുദ്രം പോലെ അന്വേഷിക്കാനുള്ള കാര്യങ്ങൾ. പിക്ചർ അഭി ഭി ബഹുത് ബാക്കി ഹേ ബായ്. മറ്റൊരു രസം, കർത്തായിൽ നിന്ന് മുഖ്യമന്ത്രിയും പാർട്ടിയും പണം പറ്റുകയും എന്നിട്ട് കർത്തായെ തന്നെ പറ്റിക്കുകയും ചെയ്തു എന്ന ആരോപണമുണ്ട്. എന്തായാലും നിലവിൽ കർത്തായുടെ രക്ഷാധികാരി മറ്റാരുമല്ല, അത് തന്റെ കൈകൾ ശുദ്ധമാണെന്ന് വാദിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അതിനുള്ള തെളിവുകൾ അതിബുദ്ധി കാട്ടി എക്സാലോജിക്ക് വഴി ചെയ്യാത്ത സേവനത്തിന് മകളുടെ പേരിൽ പണം വാങ്ങി മുഖ്യമന്ത്രി മുൻപിൽ വെച്ചു കൊടുത്തത് എക്സ്ട്രാ ജുഡീഷ്യൽ ബോർഡ് ഉത്തരവായി നമ്മുടെ മുമ്പിലുണ്ട്. ആദായ നികുതി interim settlement board CMRL വീണയ്ക്ക് നൽകിയ പണം സേവനം നൽകാതെയാണെന്ന് കണ്ടെത്തിയിരുന്നു. യാതൊരു സേവനവും ചെയ്തു കൊടുക്കാതെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും കമ്പനിയുടെ അക്കൗണ്ടിലേക്കും 1,72,00,000 രൂപ കൈമാറിയിരിക്കുന്നു എന്നതാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. SFIO അതും ചികയും. അതിനാൽ തന്നെ ഇത്തവണ രക്ഷപ്പെടണമെങ്കിൽ പിണറായി പാടുപെടും. ബാക്കി നിങ്ങളുടെ ഭാവനയ്ക്ക് വിടുന്നു renjith gopalakrishnan. ഇതിനൊരു പശ്ചാത്തലം രഞ്ജിത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രഞ്ജിത്ത് പറയാൻ ശ്രമിക്കുന്നത് ഇത് ഗൗരവമേറിയ വിഷയമാണ്, ഈ അന്വേഷണം ഗൗരവമായി മുമ്പോട്ട് പോകും, മുൻ വിഷയങ്ങളെ പോലല്ല, പിണറായി മകളും അകത്താവുമെന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോഴും പൂർണ്ണമായും അത് വിശ്വസിക്കാൻ കേരള ജനത ഒരുക്കമല്ല. കാരണം ഇതിനേക്കാൾ വലിയ പന്തം കൊളുത്തി പ്രകടനം കേരളം കണ്ടിട്ടുണ്ട്. എങ്കിലും ഇത്തരം കുറിപ്പുകൾ വായിക്കുമ്പോൾ ഒരു പ്രതീക്ഷ വെറുതെ വരുന്നു. അഴിമതിയുടെയും തട്ടിപ്പിന്റെയും നുണയുടെയും മേലാപ്പിൽ കെട്ടി ഉയർത്തിയ ഈ കുടുംബ ഭരണം അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ പ്രതീക്ഷയുണ്ടാവുന്നു.